വേനൽ ചൂടിൽ വെന്തുരുകുന്നവർക്ക് കുളിർമയേകി kannadikulam. ദിനം പ്രതി ഇവിടെ എത്തുന്നത് നിരവധി ആളുകൾ. സൂര്യതാപത്താൽ നാട് വെന്തുരുകുമ്പോൾ കുന്നത്തൂർ നിവാസികൾക്ക് ഒരു ആശ്രയമാണ് kannadikulam. Sasthamcotta Bharanikkavu Muthupilakadu Aswathy junction സമീപത്തെ കുളത്തിൽ നീന്തിക്കുളിച്ച് ഉല്ലസിക്കാൻ നൂറുകണക്കിന് ആളുകളാണ് ദിവസേന എത്തുന്നത്. ജലദൗർലഭ്യം നേരിടുന്ന വേനൽക്കാലത്ത് പ്രദേശവാസികൾ കുളിക്കുന്നതിനും തുണി അലക്കുന്നതിനും കൃഷിക്കാവശ്യത്തിനും ഉപയോഗിച്ചിരുന്ന മുണ്ടുചിറക്കുളത്തിൽ മറ്റിടങ്ങളിൽ നിന്നും ആളുകൾ എത്തിയതോടെയാണ് kannadikulam എന്ന പേര് ചാർത്തി നൽകപ്പെട്ടത്. കണ്ണാടി പോലെ തെളിമയാർന്ന വെള്ളം തുളുമ്പി നിൽക്കുന്ന കുളത്തിന് അവർ ആ പേര് നൽകിയതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല.
വേനൽക്കാലത്ത് ഏറ്റവും ചൂട് കൂടിയിരിക്കുന്ന സമയത്ത് ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് നീന്താനും കളിക്കാനും ആഘോഷിക്കാനും പറ്റിയൊരു സ്ഥലം തന്നെയാണ്. കനാൽ തുറക്കുന്ന സമയത്ത് ഇവിടെ വെള്ളം കയറി ഊറ്റിയിളകിയായിരുന്നു വെള്ളം വരുന്നത്. ശുദ്ധമായ വെള്ളം തന്നെയാണ്. കലക്കമുണ്ട് എങ്കിലും അത്യാവശ്യം അസുഖങ്ങളും കാര്യങ്ങളും ഒന്നും വരാത്ത രീതിയിലുള്ളൊരു വെള്ളം തന്നെയാണിത്. പക്ഷേ നീന്തൽ അറിയാവുന്നവർ മാത്രം വന്ന് നീന്തുക, അതേ പറയാനുള്ളൂ. അത്യാവശ്യം നീന്തൽ അറിയാവുന്നവരുടെ കൂടെ വന്നിരുന്ന് നീന്തൽ പഠിക്കുക. പിന്നെ ഇത്രയും നല്ല രീതിയിൽ നല്ല, അതായത് ഒരു അണക്കെട്ട് പോലെ നല്ല രീതിയിൽ 1.5 ആൾപ്പൊക്കം വെള്ളമുണ്ട്. നല്ല രീതിയിൽ താഴ്ചയുള്ളൊരു കുളമാണ്. ഈ കുളത്തിൻ്റെ പേരാണ് kannadikulam. ഭരണിക്കാവിന് 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിന് ഇപ്പുറത്ത്.
കണ്ണാടിക്കുളത്തിന്റെ പേരും പെരുമയും വ്യാപിച്ചതോടെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സമീപ ജില്ലകളിൽ നിന്നും ആളുകൾ ഇവിടേക്ക് എത്തിത്തുടങ്ങി. നീന്തൽ പഠിക്കാനെത്തുന്നവരും ഏറെ. പേരുപോലെ തന്നെ തെളിമയും വെള്ളത്തിന് തണുപ്പും ഉള്ളതാണ് കുളത്തെ പ്രിയങ്കരമാക്കുന്നത്. കുളത്തിനോട് ചേർന്നുള്ള കനാലിൽ കൂടി കൃഷിക്കാവശ്യമായ വെള്ളം ഒഴുകുന്നതിനാൽ കുളത്തിൽ മാലിന്യവും കെട്ടിക്കിടക്കാറില്ല.
വേനൽക്കാലമാകുമ്പോൾ ഒരുപാട് കുട്ടികളും യുവാക്കളും ഒക്കെ ഇവിടെ വരാറുണ്ട്. നമുക്ക് കനാലിൽ നിന്നും വരുന്ന ഊറ്റ് ഉള്ള സമയത്ത് വേനൽക്കാലത്ത് നല്ല തെളിനീരിൽ കിട്ടുന്നൊരു വെള്ളമാണ് ഇവിടെ. അപ്പോൾ കുട്ടികൾ നീന്തൽ പഠിക്കാനും അതുപോലെ നീന്തൽ അറിയുന്നവരുമൊക്കെ ഈ വേനൽക്കാലത്ത് ഒരുപാട് എൻജോയ് ചെയ്യാനും പഠിക്കാനുമൊക്കെ വേണ്ടിയിട്ട് ഇവിടെയാണ് ആശ്രയിക്കാറ്.
15 അടിയിലേറെ ആഴമുള്ള കുളത്തിൽ കഴിഞ്ഞ വർഷം കടമ്പനാട് നിവാസിയായ വിദ്യാർത്ഥി മുങ്ങി മരിച്ചിരുന്നു. ഇതോടെ കുളത്തിന് ചുറ്റും കമ്പിവേലി സ്ഥാപിക്കുകയും നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത്തവണ വേനൽ ഉച്ചസ്ഥായിലെത്തിയതോടെ കണ്ണാടിക്കുളത്തിലേക്ക് നിരവധി ആളുകളാണ് എത്തിച്ചേരുന്നത്. സമീപത്തുകൂടി കടന്നുപോകുന്ന കനാലിൽ വെള്ളം തുറന്നു വിടുന്നതോടെയാണ് kannadikulam ജലസമ്പുഷ്ടമാകുന്നത്. പാറക്കെട്ടിനടിയിൽ കൂടി ഊറിയെത്തുന്ന ജലം കണ്ണാടിക്കുളത്തിൽ നിറയും. ഇതോടെ മറ്റു ജലാശയങ്ങൾ വറ്റി വരളുന്ന വേനൽക്കാലത്ത് kannadikulam മാത്രം ജലസമൃദ്ധിയിലാകും. വർഷങ്ങളായി തുടരുന്ന പ്രക്രിയയാണിത്. അവധിക്കാലം ആഘോഷിക്കുന്ന കുട്ടികൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ് kannadikulam. മലക്കം മറിഞ്ഞും മുങ്ങാൻ കുഴിയിട്ടും കണ്ണാടിക്കുളത്തിന്റെ ജലസമൃദ്ധി ആഘോഷിക്കുകയാണ് കുട്ടികൾ. Sabeena, Drishya news, Sasthamcotta.